പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ഇന്നൊരു തമാശ കഥ കേട്ടാലോ? അപ്പൂപ്പൻ്റെ കൊച്ചുമോൻ. ഇതേതാ ഈ ഭണ്ഡാരം, പുതിയതാണല്ലേ? മലമുകളിലെ ക്ഷേത്രത്തിലേക്ക് സ്ഥിരമായി പോകാറുള്ള ഭക്തരിൽ ഒരാൾ സംശയം പ്രകടിപ്പിച്ചു. വേറെ സൗകര്യങ്ങളൊന്നും ഒരുക്കിയില്ലെങ്കിലും ഭണ്ഡാരത്തിന് കുറവൊന്നുമില്ല, രണ്ടാമൻ ഗൗരവത്തോടെ പറഞ്ഞു. എന്താണോ ശരിക്ക് കണ്ണിപ്പെടാത്ത രീതിയിൽ വച്ചിരിക്കുന്നത്? കുറച്ചു ദൂരം ചെന്നപ്പോൾ വീണ്ടും അതുപോലെ ഒരു ഭണ്ഡാരം കണ്ടു. എവിടെയെന്ന് നോക്കണില്ല, കാണുന്നിടത്തൊക്കെ കൊണ്ട് ഭണ്ഡാരം സ്ഥാപിച്ചിരിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, കുടിവെള്ളമോ മൂത്രപ്പുരയോ മറ്റു സൗകര്യങ്ങളോ കൊടുത്തില്ലെങ്കിലും മുക്കിന് മുക്കിന് ഭണ്ഡാരം സ്ഥാപിക്കാൻ ഇവർ മറക്കില്ല. ദിവസങ്ങൾ കടന്നുപോയി. ഒരു ദിവസം സെക്യൂരിറ്റി നോക്കുമ്പോൾ ആൽച്ചുവട്ടിലെ ഭണ്ഡാരത്തിനരികിൽ ഒരാൾ. ആരാത്, എന്താ കാണിക്കണേ എന്ന് പറഞ്ഞ് അയാൾ ടോർച്ചടിച്ച് നോക്കുമ്പോൾ അമ്പടാ, ഭണ്ഡാരം കുത്തുകയാണല്ലേ. ഒരാൾ ഭണ്ഡാരം തുറന്ന് ചില്ലറകളും നോട്ടുകളും വാരിക്കൂട്ടി സഞ്ചിയിൽ നിറയ്ക്കുന്നു. അയാൾ ഒച്ച വച്ച ആളെ കൂട്ടി. ഭണ്ഡാരം തകർത്തിട്ടില്ല, താക്കോൽ ഉപയോഗിച്ച് തുറന്നതാണ്. ഇതെങ്ങനെ താക്കോൽ നിങ്ങളുടെ കയ്യിൽ വന്നു? അതോ അതെനിക്ക് വഴിക്ക് കിടന്ന് കിട്ടിയതാണ്, അയാൾ പരുങ്ങലോട് പറഞ്ഞു. ദേഹപരിശോധന നടത്തിയപ്പോൾ പലതരത്തിലുള്ള താക്കോൽ കൂട്ടങ്ങൾ. ശരണകീർത്തനങ്ങളോടെ അയാളെ ആനയിച്ച് പേട്ടതുള്ളി പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു. ചോദ്യം ചെയ്തപ്പോൾ സംഗതി വെളിവായി. ആശാൻ സ്വന്തമായി തയ്യാറാക്കി പ്രധാന സ്ഥലങ്ങളിലെല്ലാം സ്ഥാപിച്ചതാണ് ഈ ഭണ്ഡാരങ്ങൾ. ആളൊഴിഞ്ഞ നേരം നോക്കി വന്ന് തുറന്നെടുക്കും. പോലീസുകാരൻ അന്തം വിട്ടുപോയി. പലതരം കള്ളന്മാരെ കണ്ടിട്ടുണ്ട്, ഇവനോ അപാര സാധനം തന്നെ. കാലം കടന്നുപോയി. ക്ഷേത്രം കൂടുതൽ അഭിവൃദ്ധി പ്രാപിച്ചു. ഭണ്ഡാരങ്ങളുടെ സ്ഥാനത്ത് ഡിജിറ്റൽ സ്കാനിംഗ് സൗകര്യം സ്ഥാപിച്ചു കഴിഞ്ഞു. എല്ലാ നടകളിലും കയറി വരുന്ന വഴികളിലും ഭണ്ഡാരവും തൊട്ടടുത്ത് ക്യു ആർ കോഡ് സ്കാൻ ചെയ്യാനുള്ള മാർഗവുമുണ്ട്. ദേവസ്വം കമ്മിറ്റി കൂടിയപ്പോൾ ചർച്ചയായി, ഇത്ര വലിയ ആൾക്കൂട്ടവും തിരക്കും ഉണ്ടായിട്ടും സ്കാനിംഗ് വഴി അക്കൗണ്ടിൽ പണം വരുന്നില്ലല്ലോ, എന്തു പറ്റി? ഏ, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, ഞാൻ തന്നെ ഒന്നിലേറെ തവണ പണം മൊബൈൽ വഴി അയച്ചതാണല്ലോ. എന്നാ ഒന്ന് പരിശോധിച്ചു നോക്കണല്ലോ എന്ന് പറഞ്ഞ് അവർ ഡിജിറ്റൽ ഭണ്ഡാരം പരിശോധിക്കാനെത്തി. അതിവിദഗ്ധമായ രീതിയിൽ ക്യു ആർ കോഡിന് മുകളിൽ പുതിയ കോഡ് സ്റ്റിക്കർ പതിപ്പിച്ചിരിക്കുന്നു.
ഒന്നിലേറെ ഭണ്ഡാരങ്ങളിൽ ഈ വിദ്യ ചെയ്തിട്ടുണ്ട്. കൊള്ളാം കൊള്ളാം, നല്ല ബുദ്ധി എന്നു പറഞ്ഞ് അവർ പോലീസിലും സൈബർ സെല്ലിലും വിവരമറിയിച്ചു. നമ്പർ വച്ച ആളെ നിമിഷ നേരം കൊണ്ട് കണ്ടുപിടിച്ചു. അക്കൗണ്ട് പരിശോധിച്ചപ്പോൾ ലക്ഷക്കണക്കിന് രൂപ ഈ നമ്പറുകാരൻ്റെ അക്കൗണ്ടിലെത്തിയിട്ടുണ്ട്. കൂടുതൽ ചോദ്യം ചെയ്തപ്പോൾ ബുദ്ധിമാനായ കള്ളൻ എല്ലാം സമ്മതിച്ചു. ദേവസ്വം പ്രസിഡന്റ് സ്റ്റേഷനിലെത്തി കള്ളനെ കണ്ടപ്പോൾ ദേഷ്യവും അമർഷവും ഒക്കെ മറന്നുറക്കെ പൊട്ടിച്ചിരിച്ചു. ദൈവമേ മതി, എന്താ കഥ! നീ ആള് കൊള്ളാം, അപ്പൂപ്പൻ്റെ കൊച്ചുമോൻ തന്നെ. എന്താ ചേട്ടാ, എന്താ സംഗതി? പോലീസുകാരൻ ചോദിച്ചു. വർഷങ്ങൾക്ക് മുമ്പ് സ്വന്തമായി ഭണ്ഡാരം തയ്യാറാക്കി അമ്പലത്തിലേക്ക് പോകും വഴി മുഴുവൻ സ്ഥാപിച്ച മഹാന്റെ പേരക്കുട്ടിയാണിവൻ. പാരമ്പര്യം കാത്തു സൂക്ഷിച്ച മിടുക്കൻ. പോലീസുകാരൻ അന്തം വിട്ട് വാ പൊളിച്ചു നിന്നുപോയി.